പലപ്പോഴും നമ്മുടെ മോശമായ സംസാരം തന്നെയാണ് വലിയ ബുദ്ധിമുട്ടിലേക്ക് നമ്മെ എത്തിക്കുന്നത്. അതിൻ്റെ മോശമായിട്ടുള്ള ഫലം ജീവിതത്തിലുടനീളം ഒരുപക്ഷെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. അതുകൊണ്ടാണ് ഖുർആൻ വ്യക്തമായിട്ട് നിങ്ങളുടെ സംസാരം ഏറ്റവും മാന്യമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ധാരാളം ലാഭത്തെ, ബെനിഫിറ്റ്സിനെ കുറിച്ച് ഖുർആൻ ചർച്ച ചെയ്യുന്നു. ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങൾ മാന്യത കൊണ്ടുവരികയാണെങ്കിൽ, വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ, യുസ്ലിഹ ലക്കും അഅമാലക്കും, പിന്നീട് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാക്കി അള്ളാഹു മാറ്റും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ, നിങ്ങൾ ഏറ്റവും നല്ല വിജയികളുടെ കൂട്ടത്തിൽ ഇരു ലോകത്തും ഉൾപ്പെടുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഒരൊറ്റ കണ്ടീഷനാണ് പറയുന്നത്. ഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ മാന്യമായിട്ട് ആളുകളോട് സംസാരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ.